Vande Bharat ട്രെയിൻ ഓട്ടോയിലിടിച്ച് അപകടം. തിരുവനന്തപുരം വർക്കല അകത്തുമുറിയിലാണ് അപകടമുണ്ടായത്.
റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ വന്ന ഓട്ടോറിക്ഷ ട്രാക്കിലേക്ക് മറിയുകയായിരുന്നു. ഓട്ടോ ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നു. ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്വാന്തന സാജു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തിരുവനന്തപുരം വർക്കല റെയിൽവേ സ്റ്റേഷനടുത്തുള്ള അകത്തുമുറി റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ രാത്രി പത്തു മണിയോടുകൂടിയാണ് Vande Bharat ട്രെയിൻ, അത് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന Vande Bharat ട്രെയിൻ ഒരു ഓട്ടോയിലിടിച്ച് അപകടം ഉണ്ടായത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഓട്ടോയാണ് അപകടത്തിൽ പെട്ടത്. ഈ ഓട്ടോയിൽ ഉണ്ടായിരുന്ന ആൾ മദ്യലഹരിയിലായിരുന്നു എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ പോലീസിനടക്കം ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. റോഡാണ് എന്ന് തെറ്റിദ്ധരിച്ചോ മറ്റോ ആണ് ഈ പ്ലാറ്റ്ഫോമിലേക്ക് കയറിയത്. കാരണം ഈ പ്ലാറ്റ്ഫോമിന്റെ അങ്ങേ അറ്റം ഇയാൾ കയറി വന്ന ഈ വഴി അതൊരു മൺ റോഡ് പോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഈ പ്ലാറ്റ്ഫോമിൽ നമുക്ക് കാണാം, ഈ പ്ലാറ്റ്ഫോമിൽ പണി നടക്കുകയാണ്. അപ്പോൾ ഈ പണി നടന്ന പ്ലാറ്റ്ഫോമിലേക്ക് സാധനങ്ങളും മറ്റും കൊണ്ടുവന്ന് ആ ലോറി കയറി കയറി അതൊരു വഴി പോലെ ആയതാണ്. ശരിക്കും അവിടെ അങ്ങനെ ഒരു വഴിയൊന്നും ഇല്ല. ആ വഴിയിലൂടെയാണ് ഈ ഓട്ടോ ഈ പ്ലാറ്റ്ഫോമിലേക്ക് വന്ന് കയറിയത്. വന്ന് കയറിയ പാടെ അവിടെ നിന്ന് ഒരു സ്ത്രീ പറയുന്നു, ഇത് റെയിൽവേ പ്ലാറ്റ്ഫോമാണ്, എത്രയും പെട്ടെന്ന് ഓട്ടോ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകണമെന്നവര് ഈ ഓട്ടോ ഓടിച്ചു വന്ന ആളോട് പറയുകയാണ്. അങ്ങനെ അയാൾ മദ്യലഹരിയിലായിരുന്നു. ഈ ഓട്ടോ ഇവിടെ നിന്ന് റിവേഴ്സ് എടുത്ത് പോകാൻ ശ്രമിക്കുന്നതിനിടെ അങ്ങ് ദൂരത്ത് നിന്ന് വന്ദേ ഭാരതിന്റെ Vande Bharat ട്രെയിൻ വരികയായിരുന്നു. പെട്ടെന്ന് ലൈറ്റ് അടിച്ചപ്പോഴേക്കും ഇയാൾ ആക്സിലേറ്റർ അമർത്തുകയും വണ്ടി അങ്ങ് പ്ലാറ്റ്ഫോമിൽ നിന്ന് നേരെ അങ്ങ് ട്രാക്കിലേക്ക് വീഴുകയും ചെയ്തു. തൊട്ട് പിന്നാലെ തന്നെ ട്രെയിൻ കുറച്ച് ദൂരെ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഓട്ടോ എടുക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായി ഇയാള് ആ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെടുകയായിരുന്നു, ഓടി മാറുകയായിരുന്നു എന്നാണ് ആ സംഭവ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെയും പറയുന്നത്. പ്രാഥമികമായി ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത് കല്ലമ്പലം സ്വദേശിയാണ്, ആ പേര് സുധി എന്നാണ് എന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മദ്യലഹരിയിൽ ഉണ്ടായിരുന്ന ഈ സുധി എന്ന ആളെ ആർ പി എഫ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അയാളെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ആർ പി എഫ് ആണ് അയാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഈ അപകടത്തിന്റെ ഭാഗമായി ട്രെയിനും ചില കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് റെയിൽവേ ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാകുന്നത്. ഏതാണ്ട് രണ്ട് മണിക്കൂറോളം സമയം ട്രെയിൻ ഗതാഗതം, അതായത് കൊല്ലം ഭാഗത്തു നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തന്നെ തടസ്സപ്പെട്ട അവസ്ഥയായിരുന്നു. പിന്നീട് ഫയർഫോഴ്സ് അടക്കം ഇടപെട്ടാണ് നമ്മൾ ഈ കാണുന്ന പോലെ ഓട്ടോ എടുത്ത് ട്രാക്കിൽ നിന്നും പ്ലാറ്റ്ഫോമിലേക്ക് മാറ്റിയത്. അതിനുശേഷമാണ് വാഹനങ്ങൾ ആ കടന്നു പോകാൻ തുടങ്ങിയത്. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പ്രാഥമികമായി ആദ്യഘട്ടത്തിൽ അട്ടിമറി ശ്രമമുണ്ടോ എന്നുള്ളൊരു സംശയം പോലീസിനടക്കം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അയാൾ മദ്യലഹരിയിൽ ഉണ്ടായ ഒരു അപകടമാണ് എന്ന നിലയിലേക്കാണ് ഇപ്പോൾ പോലീസും എത്തിയിരിക്കുന്നത്. ആ വീഡിയോ ജേർണലിസ്റ്റ് വിജിത് ഊർക്കടവിനൊപ്പം reporter Swanthana Saju, in reporter, Thiruvananthapuram.